Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. എല്ലാ കാലഘട്ടത്തിലും ആളുകൾ നേരിടുന്ന പ്രധാന ഒരു സൗന്ദര്യ പ്രശ്നം തന്നെയാണ് അകാലനര. ചെറിയ കുട്ടികൾ മുതൽ യുവാക്കൾ വരെ ഇപ്പോൾ ഇത് കാണപ്പെടുന്നുണ്ട്. നൂറ് ശതമാനം നാച്ചുറലായി ഇൻസ്റ്റൻ്റ് ആയിട്ട് മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഡൈ ആണ് ഞാൻ ഇവിടെ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഉപകാരപ്രദമായ കുറച്ച് kitchen ടിപ്സും കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരുപോലെ ഇഷ്ടമുള്ള ഒന്നാണ് കോളിഫ്ലവർ. പുഴുക്കളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് ക്ലീനാക്കി എടുക്കുക എന്നുള്ളത് വലിയൊരു പാടാണ്. അപ്പോൾ കോളിഫ്ലവർ വാങ്ങിച്ചു വന്നതിന് ശേഷം നമ്മൾ ഡയറക്റ്റായിട്ട് ഗ്യാസ് ഫ്ലെയിമിലൊന്ന് ചൂടാക്കി അതിൻ്റെ തണ്ട് ഭാഗം ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ജീവനോടുള്ള പുഴുക്കളൊക്കെ പെട്ടെന്ന് മേലേക്ക് കയറി വരും കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ വേറൊരു രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ കൃമികളെ നശിപ്പിക്കാനുള്ള നല്ലൊരു കിടിലൻ ഐറ്റം തന്നെയാണ്. അതുപോലെ തന്നെയാണ് മഞ്ഞൾപ്പൊടിയും നല്ലൊരു ആൻറ്റിസെപ്റ്റിക്കും ആൻറ്റി ഫംഗലുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിക്കൊണ്ടുവരുന്ന സമയത്ത് ഇതുപോലെ മഞ്ഞൾ ഉപ്പിട്ട് വെള്ളത്തിലിട്ട് കുറച്ച് സമയം വെച്ചതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് തന്നെ നമുക്ക് വിഷമൊന്നുമില്ലാതെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. എന്നാൽ കോളിഫ്ലവർ ഉണ്ടാക്കുന്ന സമയത്ത് ഈ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കുക കേട്ടോ. പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴും നമ്മുടെ കണ്ണിൽ കാണാത്ത കുഞ്ഞു കുഞ്ഞു പുഴുക്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ നിന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം വെള്ളം കളഞ്ഞ് നമുക്ക് ടാപ്പ് വാട്ടറിൽ കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ചിലപ്പോഴൊക്കെ രാത്രിയായാലും രാവിലെയൊക്കെ പാല് കുടിക്കുന്നൊരു സ്വഭാവമുള്ളവരായിരിക്കും. എന്നാൽ വെറുതെ പാല് കഴിക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ കുറച്ച് മഞ്ഞളൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങളൊന്ന് തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ രോഗപ്രതിരോധ ശേഷി നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇപ്പോൾ പാലിൽ മഞ്ഞളിട്ട് നിങ്ങൾ കുടിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് കുടിച്ച് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ലൈവായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങളടുത്ത് നാച്ചുറലായിട്ട് മഞ്ഞൾപ്പൊടി ഇല്ലെങ്കിൽ ഇതുപോലെ അരച്ചതിന് ശേഷം നമുക്കതിൻ്റെ ജ്യൂസ് ഒഴിച്ചിട്ടും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നോമ്പിൻ്റെ നനച്ചുള്ളിപ്പണിയൊക്കെ എല്ലാവരും കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? അപ്പോൾ എൻ്റെ നനച്ചുള്ളിപ്പണിയിൽ ഞാൻ ചെറുതായിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. ഇതുപോലുള്ള കട്ടിലൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ആറ് മാസമൊക്കെ കൂടുമ്പോൾ നമ്മൾ അതിൻ്റെ അടിഭാഗമൊക്കെ നന്നായിട്ട് ക്ലീ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ചെറിയ ചെറിയ പ്രാണികൾ, പല്ലി, അതുപോലെ തന്നെ പാറ്റ ഒക്കെ, എട്ട് കാലിയൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു വർഷത്തേക്ക് പിന്നെ നിങ്ങൾ ക്ലീൻ ചെയ്തെടുക്കേണ്ട ആവശ്യം തന്നെ വരില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് വേപ്പില നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കർപ്പൂരം കൂടെ പൊടിച്ചിട്ട് നമുക്ക് നല്ലൊരു കോട്ടൺ തുണിയിൽ മിക്സ് ആക്കിയതിന് ശേഷം ഇതുപോലെ കട്ടിൻ്റെ അടിയിലൊക്കെ നന്നായിട്ട് തുടച്ചെടുത്ത് ഒരു ഡ്രൈ ക്ലോത്ത് വെച്ച് നമ്മൾ തുടച്ചെടുക്കുകയാണെങ്കിൽ മാറാല ഉണ്ടാവില്ല. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പ്രാണികളൊന്നും ആ സ്മെല്ലിന് ആ പരിസരത്തേക്ക് തന്നെ വരില്ല. അപ്പോൾ നിങ്ങളിതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പോൾ കട്ടിലിൻ്റെ അടിഭാഗമാണ് നിങ്ങൾ കാണുന്നത്. ഞാനിപ്പോൾ ക്ലീൻ ചെയ്തിട്ട് ഏകദേശം ഒരു വർഷമൊക്കെയായി, അധികമൊന്നും വൃത്തികേടായിട്ടുള്ള. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ നോമ്പിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നൊരു പണി തന്നെയാണ് പാത്രങ്ങളൊക്കെ എല്ലാം കഴുകി വെക്കുക എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ കഴുകിയതിന് ശേഷം ചിലരെന്ത് ചെയ്യും, തുടച്ചിട്ട് അതുപോലെ അങ്ങ് എടുത്ത് വെക്കും. പക്ഷേ ആ രീതിയിൽ നമ്മൾ എടുത്ത് വെക്കുന്ന സമയത്ത് സ്റ്റീൽ പാത്രങ്ങളൊക്കെ തുരുമ്പ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ കഴുകി നന്നായിട്ട് വെയിലിൽ വെച്ച് ഉണക്കിയെടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ യാതൊരു പ്രോബ്ലം തന്നെ വരില്ല. നമ്മൾ ഈ വർഷം എങ്ങനെയാണോ കഴുകി വെക്കുന്നത് അതുപോലെ തന്നെ അടുത്ത വർഷം നല്ല നീറ്റായിട്ട് ഫ്രഷായിട്ട് നമ്മളുടെ പാത്രങ്ങളൊക്കെ ഇരിക്കുന്നതാണ്. അപ്പം ഞാനിത് നേരത്തെ കഴുകി എടുത്ത് ഉണക്കി വെച്ചതാണ് കേട്ടോ. അതുപോലെ തന്നെ പൊട്ടുന്ന പാത്രങ്ങളൊക്കെ ഞാൻ ഫസ്റ്റ് കഴുകി ഉണക്കിയെടുത്ത് വെച്ചിരുന്നു. പൊട്ടുന്ന പാത്രം കുറേ സമയം നമ്മൾ വെയിലിൽ വെക്കരുത്, പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഫ്രിഡ്ജൊക്കെ ഇതുപോലെ ക്ലീൻ ചെയ്യാതിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഗ്യാസ്കറ്റിലൊക്കെ ഒരുപാട് അഴുക്കുണ്ടാവും. ഇങ്ങനെ തന്നെ നമ്മൾ യൂസ് ചെയ്ത് വരികയാണെങ്കിൽ ഇതിൽ അഴുക്ക് നിറയുന്നത് കാരണം തന്നെ ഫ്രിഡ്ജ് നന്നായിട്ട് നമുക്ക് എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുമൂലം നമുക്ക് കറണ്ട് ബില്ലും കൂടുന്നതാണ്. എന്നാൽ നിങ്ങൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗം നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ ട്രേയും ഒന്ന് എടുത്ത് സിങ്കിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് സ്വിച്ചൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നത് എന്ന് ഒരു പാടായിട്ട് നമുക്ക് തോന്നില്ല. വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ടൊരു സൊല്യൂഷനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഒരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും അത്യാവശ്യം നല്ല അഴുക്ക് തന്നെയുണ്ട് കേട്ടോ നമ്മളുടെ ഫ്രിഡ്ജിൽ. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജ് പിന്നെ കഴുകിയതിന് ശേഷം യൂസ് ചെയ്യുന്ന സമയത്ത് ട്രേ ഒക്കെ വെച്ച് കൊടുക്കുമ്പോൾ അതിന് മുകളിൽ ഒരു ഷീറ്റ് വിരിച്ച് കൊടുക്കുകയാണെങ്കിൽ ഐറ്റംസ് ഒക്കെ നമ്മൾ ഫ്രിഡ്ജിൽ കളഞ്ഞു പോവുകയാണെങ്കിൽ ഫ്രിഡ്ജിൻ്റെ എല്ലാ ഭാഗത്തും അത് പോകുന്നതാണ്. പക്ഷെ നമ്മളൊരു ഷീറ്റ് വിരിച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഷീറ്റ് മാത്രം ക്ലീൻ ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ എല്ലാവരും ആ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ഏകദേശം കുറച്ച് ദിവസമായിട്ടുണ്ട് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ട്, അത്യാവശ്യം നല്ല അഴുക്ക് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ വെയിറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ അറിയിക്കാൻ മറന്നു പോവരുത്. ഞാൻ ഉണ്ടാക്കിയ സൊല്യൂഷൻ കൊണ്ട് ഫ്രിഡ്ജ് ഞാൻ മുഴുവനായിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടല്ലോ. നന്നായിട്ട് ഇവിടെ പുതു പുത്തനായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയൊരു വെജിറ്റബിൾ ട്രേ അടിയിലുള്ള അതും കൂടെ ഒന്ന് കഴുകി വെക്കാനുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ടാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. നന്നായിട്ട് പുതിയതുപോലെ തന്നെയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ കാണിക്കുന്നതാണ്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. നന്നായിട്ട് നമ്മളുടെ റബ്ബർ ഗ്യാസ്കറ്റിൻ്റെ കറയും അഴുക്കൊക്കെ പോയിട്ടുണ്ട്. അതുപോലത്തെ നമ്മളുടെ ഗ്ലാസ് ട്രേ ഒക്കെ പുതിയതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ നോമ്പിന് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ് പത്തിരി. ഒഴിച്ച് ബുദ്ധിമുട്ടാതെ പരത്താതെ വളരെ എളുപ്പത്തിൽ എങ്ങനെ പത്തിരി ഉണ്ടാക്കാം എന്നുള്ള ടിപ്സ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ടിപ്പാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഈ മാവൊക്കെ എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് കുഴയ്ക്കാതെ എടുക്കാം എന്നൊക്കെ ഞാനിവിടെ അതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞാൻ ഈ ഒരു ടിപ്പിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ഇതുപോലുള്ള കവറുകളാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ കവർ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അന്നേരം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള മാവിൻ്റെ ഓരോ ഉരുളയും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുളയിൽ കുറച്ച് മാവോ അല്ലെങ്കിൽ ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയത് കൊണ്ട് തന്നെ ഇതിലേക്ക് വേറെ ഒന്നും തന്നെ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ജസ്റ്റ് കവർ ഇതുപോലെ വെച്ച് കൊടുക്കുക മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എത്രയാണോ നിങ്ങൾക്ക് പത്തിരി ഉണ്ടാക്കിയെടുക്കേണ്ടത് ആ രീതിയിൽ നമുക്ക് ഈ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ എല്ലാ ഉരുളയും ഈ രീതിയിലൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കവർ വെച്ച് കൊടുക്കുക. ഇതുപോലെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ചപ്പാത്തി പലകയാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് നമുക്ക് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം. റൗണ്ടിലൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കവറൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പെർഫെക്റ്റായിട്ട് റൗണ്ടിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്ത് കൊടുക്കാമെന്ന് മാത്രം. അപ്പോൾ റൗണ്ടൊന്നും വേണ്ട എന്നുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ എല്ലാം ഞാൻ ഈ രീതിയിലൊന്ന് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാകും എല്ലാം നമുക്ക് ഈവനായിട്ട് തന്നെ പരന്ന് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നല്ല റൗണ്ടായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചിലത് ഓവൽ ഷേപ്പിലൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റൗണ്ടിൽ കിട്ടണം എന്നുള്ളവർ ഇതിലൊരു മൂടി വെച്ചിട്ട് നമുക്ക് റൗണ്ടായിട്ട് തന്നെ ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവരും നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് അകാലനര. ചെറിയ കുട്ടികൾ മുതൽ യുവാക്കൾ വരെ ഇത് സുലഭമായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇതിന് പരിഹാരമായിട്ട് നമ്മൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈ ആണ് ഉപയോഗിക്കുന്നത്. എന്നാൽ പരസ്യം കണ്ടു വാങ്ങുന്ന കെമിക്കൽ ഡൈകൾ നിങ്ങളുടെ മുടിക്ക് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. ഡൈ ചെയ്യുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് മുടി കറുക്കുമെങ്കിലും പിന്നെ അതിൻ്റെ ഇരട്ടിയായി നരബാധിക്കും. അത് മാത്രമല്ല മുടി കൊഴിച്ചിലിനും കാരണമാവുന്നതാണ്. എന്നാൽ യാതൊരു കെമിക്കലും യൂസ് ചെയ്യാതെ നൂറ് ശതമാനം നാച്ചുറലായിട്ട് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഡൈ ആയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതെന്താണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് പച്ചമഞ്ഞൾ നന്നായിട്ട് അരച്ചിട്ടാക്കി തുണിയിൽ നന്നായിട്ട് ഞാൻ കോട്ട് ചെയ്തെടുത്ത് ഉണക്കിയെടുത്താണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മടക്കിയെടുത്തതിന് ശേഷം സന്ധ്യാസമയത്തൊക്കെ നമ്മൾ കത്തിച്ച് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് പാറ്റ, പല്ലി, എട്ടുകാലി, കൊതുക് ഒന്നും തന്നെ വരില്ല. ഈച്ചകളൊക്കെ പോകുന്നതാണ്. ഇതുപോലെ നമ്മൾ കത്തിച്ചെടുത്തതിന് ശേഷം നമ്മൾ ശ്വസിക്കുകയാണെങ്കിൽ, മൂക്കിലൂടെ ശ്വസിച്ച് വായിലൂടെ ശ്വാസം വിടുകയാണെങ്കിൽ പഴകി കിടക്കുന്ന എത്ര വലിയ കഫായാലും വളരെ പെട്ടെന്ന് ഇളകിയിട്ട് നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടുന്നതായിട്ട് കാണാം. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് ഡൈ ആണ് കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ മൂന്ന് ഗ്ലാസ് ഒരേ നീളത്തിലുള്ളത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നടുവിലേക്കായിട്ട് ഞാൻ യൂസ് ചെയ്യാത്തൊരു പാത്രം ഗ്ലാസും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മഞ്ഞൾ തേച്ച് കൊടുത്തിട്ടുള്ള ഈ ഒരു തുണി നന്നായിട്ടൊന്ന് കത്തിച്ചെടുക്കാം. ഇതിൻ്റെ പുകയിൽ നിന്നാണ് നമുക്ക് ഡൈ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കത്താൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് എണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. എണ്ണ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആവണക്കെണ്ണ ഉണ്ടെങ്കിൽ അതിന് തന്നെ പ്രിഫറൻസ് കൊടുക്കുക കേട്ടോ.
അല്ലെങ്കിൽ അതിന് പകരമായിട്ട് കടുകെണ്ണ, ഒലീവ് ഓയിലൊക്കെ എടുക്കാവുന്നതാണ്. അതെല്ലാം നമ്മളുടെ മുടി വളർച്ചയ്ക്ക് സഹായകമേകുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണയൊന്നാക്കി കൊടുത്തതിന് ശേഷം ഈ രീതിയിലൊന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് കത്തി വരുന്ന സമയത്ത് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന സ്റ്റീൽ പാത്രം ഈ രീതിയിലൊന്നാക്കി കൊടുക്കാം. എണ്ണയോ ഒന്നും തന്നെ തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് നമുക്ക് ഈ രീതിയിൽ തന്നെ കത്തിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഏകദേശം ഈ ഒരു തുണി നന്നായിട്ട് കത്തി കരിഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് കത്തിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോഴേ നമുക്ക് അത്യാവശ്യത്തിനുള്ള ഡൈ കിട്ടുള്ളൂ കേട്ടോ. നരച്ച മുടി കറുപ്പിക്കാൻ കൃത്രിമ വഴികൾ പരീക്ഷിക്കുന്നവരാണ് പലരും. ഇതിന് പരിഹാരമായി ചെയ്യാവുന്ന നാടൻ വൈദ്യങ്ങളും ഏറെയുണ്ട്. മുടിക്കും ആരോഗ്യത്തിനും യാതൊരു ദോഷവും വരുത്തുന്നില്ലെന്നതാണ് ഇവയുടെ പ്രധാന ഗുണം. ഇത്തരത്തിലുള്ള ഒന്നിനെ കുറിച്ചാണ് ഞാനിവിടെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത്. അല്പം വ്യത്യസ്തമായൊരു ചേരുവ കൊണ്ടാണ് ഇത് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അടുക്കളയിലെ പ്രധാന ചേരുവയായ മഞ്ഞൾപ്പൊടിയാണ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടിക്ക് മരുന്ന് ഗുണങ്ങളേറെയാണ്. ഇത് ആൻറ്റി ഓക്സിഡന്റാൽ സമ്പുഷ്ടമാണ്. പല രോഗങ്ങൾക്കും മരുന്ന് ഉപയോഗിക്കുന്നു. ശിരോചർമ്മത്തിലെ ചൊറിച്ചിൽ, അകാല നര, മുടി കൊഴിച്ചിൽ എല്ലാം മാറാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഈ ഒരു ഡൈ മാത്രം മതിയാവും കേട്ടോ. ഇങ്ങനെ നമ്മളൊന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം അത്യാവശ്യം കരി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. ചെറുതായിട്ടൊന്ന് കത്തി തീരാനാകുമ്പോൾ ഞാനൊരു ചെറിയ കമ്പി കഷ്ണം ഉപയോഗിച്ചിട്ട് മേലോട്ടൊന്ന് ആ തിരിയൊന്ന് എടുത്ത് വെച്ചിരുന്നു. നന്നായിട്ട് അതിലുള്ള കരി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫുള്ളായിട്ടൊന്ന് കരിഞ്ഞതിന് ശേഷം എനിക്ക് ഇത്രയും കരി പാത്രത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചുരണ്ടിയെടുത്തതിന് ശേഷം നമുക്കൊരു മൺചിരാതിലേക്ക് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം നല്ല പൊടി തന്നെ എനിക്ക് ഇതിൽ നിന്നും കിട്ടും കേട്ടോ. അപ്പം ഞാൻ ചുരണ്ടിയെടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് മൺചിരാതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റൻ്റായിട്ട് നമുക്കൊരു സെക്കൻഡ് കൊണ്ട് കറുപ്പിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഡൈ ആണ് കേട്ടോ അത്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത് ആവണക്കെണ്ണയാണ്. നന്നായിട്ട് നമ്മളുടെ മുടിക്ക് സംരക്ഷണം നൽകുന്ന ഒന്ന് തന്നെയാണ് നമ്മളുടെ ആവണക്കെണ്ണ. അതുപോലെ തന്നെ മുടിക്ക് കറുപ്പ് നിറം നൽകാനും ഇടതൂർന്ന മുടി ഉണ്ടാവാനും കൺപീലികളില്ലാത്തവർക്ക് കൺപീലികളൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കട്ടി കറുപ്പായിട്ടുള്ള കൺപീലി ഉണ്ടാവാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ആ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഈ ഡൈ കയ്യിലൊന്ന് ഇതുപോലൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു തിളക്കം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മളുടെ തലയ്ക്ക് തലമുടിക്ക് നല്ല മിനുസവും കളറും ഒക്കെ തരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു കിടിലൻ ഡൈ ആണ് കേട്ടത്. അപ്പോൾ ഞാൻ കൈ ഒന്ന് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വെള്ളത്തിൻ്റെ കളറൊന്നും വ്യത്യാസമില്ല, ഈ ഡൈ ഇളകി പോകുന്നില്ല. അപ്പോൾ ഒരു അത്യാവശ്യം ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് ഇതുണ്ടാക്കി വെച്ചാൽ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തിട്ട് പോയി വരുന്നത് വരെ നമുക്ക് നല്ല ലാസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിപ്പോൾ കൈ വെച്ചിട്ട് നന്നായിട്ട് വെള്ളം വെച്ചിട്ടൊക്കെ ഉരച്ചെടുക്കുന്നുണ്ട്, ഒരു വ്യത്യാസവും ഇല്ല, അതുപോലെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് സോപ്പ് ഇട്ടിട്ട് ഈ രീതിയിലൊന്ന് വാഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊരു ഒന്ന് ഇളകി പോകുന്നുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്കിത് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. പെട്ടെന്നൊരു ഫംഗ്ഷൻ അതുപോലെ തന്നെ പുറത്തൊക്കെ പോകുന്ന സമയത്ത് കുറച്ച് ആവണക്കെണ്ണയിലൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. കളയുന്ന സമയത്ത് മാത്രം ഷാമ്പുവോ സോപ്പോ ഉപയോഗിച്ച് നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു സെക്കൻഡ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലുണ്ടായല്ലേ ഇത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടും. യാതൊരു കെമിക്കൽസും അടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ മുടിക്കും യാതൊരു ഡാമേജും സംഭവിക്കുന്നതല്ല. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.